സാധാരണഗതിയിൽ ഫിലിം പ്രൊമോഷന് വേണ്ടി താരങ്ങൾ പല മാർഗങ്ങളും അവലംബിക്കാറുണ്ട്. യഥാർത്ഥ സംഭവമെന്ന് തോന്നുന്ന തരത്തിൽ ചില വീഡിയോകൾ റിലീസ് ചെയ്ത് പുറത്തിറക്കി പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില സിനിമാ പ്രൊമോഷനുകൾ അരങ്ങേറാറുണ്ട്. അത് പല കാലങ്ങളിലായി പല താരങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലൊരു ഫിലിം പ്രൊമോഷൻ ചെയ്തിരിക്കുന്നത് പാതിരാത്രി എന്ന സിനിമയുടെ ടീമാണ്. നവ്യ നായരും സൗബിൻ ഷാഹിറും പ്രധാന കേന്ദ്രപാത്രങ്ങളായ സിനിമയാണ് പാതിരാത്രി. പുഴു എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തെ പ്രവേശിച്ച റത്തീനയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ സിനിമയുടെ promo video ആണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നവ്യ നായരുടെ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. സാധാരണയായി നമ്മുടെ നാട്ടിലൊക്കെ തെരുവിൽ നിന്നും റെയിൽവേ പാളത്തിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും എന്ന് വേണ്ട പബ്ലിക് പ്ലേസുകളിലെല്ലാം നിന്നുകൊണ്ട് reels ഷൂട്ട് ചെയ്യുന്ന ഒരു തലമുറ ഇപ്പോഴുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ തലമുറയുടെ ഇത്തരം reels കാരണം പല സാമൂഹികമായ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവർക്ക് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. reels ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ പലരും മരിച്ചിട്ടുണ്ട്. വളരെ ദുർഘടമായ സ്ഥലത്തൊക്കെ പോയി reels ഷൂട്ട് ചെയ്ത് മുകളിൽ നിന്നൊക്കെ വീണ് മരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ reels ഷൂട്ട് ചെയ്യുന്നതിന് സമയവും കാലവും ഒന്നും നോക്കാതെ പലരും ഇറങ്ങിത്തിരിക്കാറുണ്ട്. അത്തരത്തിൽ നടുറോഡിൽ നിന്ന് reels ഷൂട്ട് ചെയ്യുന്ന നവ്യ നായരെയാണ് നമുക്ക് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെ നവ്യ നായർ ഒരു ഡാൻസ് ഒക്കെ കളിച്ച് reels ഷൂട്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് പോലീസിന്റെ വരവ്. police ജീപ്പ് നിർത്തി നവ്യ നായരുടെ അടുത്ത് ചോദിക്കുന്നു, എന്താണ് രാത്രിയിൽ പരിപാടി? അപ്പോൾ നവ്യ നായർ വളരെ സൗമ്യമായി മറുപടി പറയുന്നു, ഞാൻ അഭിനയിച്ച ഒരു സിനിമ പാതിരാത്രി എന്ന് പറയുന്ന സിനിമയുടെ ഒരു promo video ആണ് ഷൂട്ട് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ police പറഞ്ഞു, എന്തിന്റെ പേരിലായാലും റോഡിന്റെ നടുക്ക് മറ്റുള്ളവരെ ശല്യപ്പെടുത്തിക്കൊണ്ട് റോഡ് തടഞ്ഞുകൊണ്ടും റീൽസൊക്കെ ഷൂട്ട് ചെയ്യുന്നത് അനുവദിക്കാനാവില്ല, അതുകൊണ്ട് എല്ലാം പറക്കി കെട്ടി സ്ഥലം വിട്ടോളാൻ പറയുകയും എന്നാൽ അങ്ങ് പോയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നായരും ടീമും പോകുന്നതാണ് വീഡിയോയിലുള്ളത്. പോകുന്ന പോക്കിന് നവ്യ നായർ പറയുകയാണ്, ഒരു സിനിമയുടെ reels ഷൂട്ട് ചെയ്ത ഒരു സിനിമയുടെ promo video പോലും പറ്റുന്നില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിറുപിറുത്തുകൊണ്ടാണ് നവ്യ നായരും ടീമും പോകുന്നത്. തീർത്തും തമാശ രൂപത്തിലുള്ള ഒരു വീഡിയോയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നന്ദനം സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രത്തെ ഒരു സ്പൂഫായി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നടുറോഡിൽ വെച്ച് reels ഷൂട്ട് ചെയ്യുന്ന നവ്യയെ police പിടിക്കുന്നതും അതിനെ തുടർന്നുണ്ടാവുന്ന ചില തർക്കങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയായാലും തിയേറ്ററിൽ മികച്ച അഭിപ്രായവുമായി മുന്നേറുകയാണ് ഈ പാതിരാത്രി എന്ന ക്രൈം ഡ്രാമ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ.
എന്താ പാതിരാത്രി കൂടെ പരിപാടി?
സാർ, എന്റെ പുതിയ സിനിമ പാതിരാത്രിയുടെ പ്രൊമോഷൻ വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പരിപാടി.
റോഡ് ബ്ലോക്ക് ആക്കിയിട്ടുള്ള ഒരു പരിപാടി നടക്കത്തില്ല. ഉള്ള കാര്യം പറ.
സാറിന് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാൻ മറ്റേ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
അപ്പൊ നമ്മളെ കണ്ടിട്ടുള്ളൂ. ഇനി നാട്ടുകാർ മുഴുവൻ കാണാൻ നിൽക്കണ്ട, വണ്ടി വിട്ടു.
Of course not. Thank you so much sir. Pack up. എല്ലാം എടുക്ക്, പാക്ക് ചെയ്ത് വാ. ഒന്ന് ഡാൻസ് കളിച്ച് മൂടായി വരികയായിരുന്നു. അങ്ങനെ 2 കൊല്ലം കൂടുമ്പോൾ ഒരു പടം ചെയ്യണം, ഒന്ന് പ്രൊമോട്ട് ചെയ്യാനും സമ്മതിക്കൂല. ചേച്ചി, നമ്മളെ ഹുക്ക് സ്റ്റെപ്പും.
സണ്ണി വെയിനും ശബരി വർമ്മയും ആൻ അഗസ്റ്റീനും ആത്മീയ രാജനും ഹരിശ്രീ അശോകനും ഇന്ദ്രൻസും അങ്ങനെ അനവധി പ്രമുഖ താരങ്ങൾ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് ഡോക്ടർ KV Abdul Nasar, Ayisha Nasar എന്നിവരാണ്. ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത് ജോക്സ് ബിജോയിയാണ്. തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഷാജി മാറാട്. ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഷഹ്നാദ് ജലാൽ. എഡിറ്റിംഗ് ശ്രീജിത്ത് സാരംഗ്. ഏതായാലും ഗംഭീരമായ ഒരു തിയേറ്റർ അനുഭവമാണ് പാതിരാത്രി നൽകുന്നത് എന്നാണ് പ്രേക്ഷക അഭിപ്രായം. ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പുഴുവിന്റെ സംവിധായകൻ, ഭ്രമയുഗത്തിന്റെ ഛായാഗ്രഹകൻ, ഇലവീഴാ പൂഞ്ചിറയുടെ രചയിതാവ്, ജോക്സ് ബിജോയിയുടെ സംഗീതം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ ചിത്രം കാണാൻ ഒരു ആവേശം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഈ ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായി വരുന്നത് SI ജാൻസിയും കോൺസ്റ്റബിൾ ഹരീഷുമാണ്. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിൽ ഇരുവരും ഒരു ദുഷ്കരമായ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നു. ഒരു രാത്രിയിൽ ഇരുവരും നൈറ്റ് പെട്രോളിങ്ങിനായിരുന്നപ്പോൾ അസാധാരണമായ എന്തോ ഒന്ന് അവർ കാണുന്നു. എന്നാൽ അവർക്ക് നേരിടേണ്ടി വന്നേക്കാവുന്ന പ്രത്യാഘാതങ്ങൾ കണക്കിലെടുത്ത് ഹരീഷിന്റെ ഉപദേശം ജാൻസി അത് റിപ്പോർട്ട് ചെയ്യരുതെന്നാണ്. പാതിരാത്രിയിൽ നമ്മൾ കാണുന്നത് ഈ പ്രവൃത്തിയുടെ ചില പ്രത്യാഘാതങ്ങളാണ്. പ്രവചനാതീതമായി വികസിക്കുന്ന ഒരു നിഗൂഢ ത്രില്ലർ തന്നെയാണ് ഇത്. അങ്ങനെ ജാൻസിയും ഹരീഷും ഇങ്ങനെ പെട്രോളിങ്ങിന് പോകുന്നെങ്കിലും അവർ പല കാര്യങ്ങളിലും പൊരുത്തപ്പെടുന്നില്ല. ഒടുവിൽ ഒരു ചതുപ്പ് നിലത്തിന് സമീപം അവർ ഒരാളെ പിന്തുടരുന്നു. ഒരു അടിയന്തര കോൾ കാരണം അവർ പിന്തുടരൽ ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ നിർബന്ധിതരാകുന്നു. തുടർന്ന് അതേ പ്രദേശത്ത് ഒരു മൃതദേഹം കണ്ടെത്തുന്നു. അത് പത്രപ്രവർത്തകനായ അൻസറിൻ്റെതാണെന്ന് തെളിയുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ സിനിമയുടെ കഥ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് താരങ്ങൾക്കും, നവ്യയ്ക്കും സൗബീനും, അവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളൊന്നും ആയിരുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ മാത്രമൊന്നും പ്രത്യേകതകളുള്ള കഥാപാത്രങ്ങളൊന്നും ആയിരുന്നില്ല എന്നതാണ് സത്യം. ചിത്രം വെറും ഒരു ത്രില്ലർ മാത്രമല്ല, ഉദ്യോഗസ്ഥരുടെയും ഇരയുടെയും ഒക്കെ വ്യക്തി ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു സിനിമയാണ്. ഇതിൽ ഈ പത്രപ്രവർത്തകൻ അൻസാറിനെ അവതരിപ്പിച്ചിരിക്കുന്നത് സണ്ണി വെയിനാണ്. ഭാര്യയെ വളരെ വൈകാരികമായി പീഡിപ്പിക്കുകയും മുൻ കാമുകിയുമായി ബന്ധത്തിലേർപ്പെടുകയും ചെയ്യുന്ന ഒരു കഥാപാത്രം. എന്നിരുന്നാലും അദ്ദേഹം നീതിമാനായ ഒരു പത്രപ്രവർത്തകൻ കൂടിയാണ്, നീതിക്ക് വേണ്ടി പോരാടുന്നു എന്നതാണ് കഥ പറയുന്നത്. പുരുഷന്മാരുടെ മാത്രമല്ല സ്ത്രീകളുടെയും ചില വശങ്ങൾ, അവരുടെ ദുർബലതകൾ മാത്രമല്ല അവരുടെ ഇരുണ്ട വശങ്ങളും ഈ സിനിമ പര്യവേഷണം ചെയ്യുന്നുണ്ട്.